ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പറക്കോട്ടുകാവ് താലപ്പൊലിക്ക് വിരാമമായി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ് ക്ഷേത്ര പരിസരം. ആചാരങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠിച്ചാഘോഷിച്ച തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ താലപ്പൊലിക്ക് ശേഷം അവശേഷിക്കുന്നത് പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാണ്. പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞ അവസ്ഥയാണ് താലപ്പൊലിക്ക് ശേഷം ഇപ്പോൾ നേരിടുന്നത്. പ്രാർത്ഥനകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടിനെയും കൂടി പരിഗണിക്കേണ്ടതില്ലേ? ആഘോഷങ്ങൾക്കിടയിൽ വലിച്ചെറിയപ്പെടുന്ന മാലിന്യ കൂമ്പാരങ്ങൾ മൂലം വർണ്ണാഭമായി ആഘോഷിച്ച താലപ്പൊലിയും പഴി കേൾക്കേണ്ട അവസ്ഥയാണിപ്പോൾ. പഞ്ചായത്ത് മുഖേന വൃത്തിയാക്കുമെന്നുള്ളത് ഉറപ്പാണെങ്കിലും ഇത്തരം പ്രവണതകൾ ഇല്ലാതാക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുള്ള തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി അതിഗംഭീരമായാണ് ആഘോഷിച്ചത്. എങ്കിലും അത് കഴിഞ്ഞുള്ള ഇത്തരം കാഴ്ചകൾ വളരെ വേദനാജനകമാണ്. രാജ്യം വിട്ട് പുറത്തുപോകുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്ന മലയാളികൾ തന്നെ സ്വന്തം നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുകയാണ് ഈ പ്രവർത്തനങ്ങളിലൂടെ. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. C C V news, Thiruvilwamala.